പ്രഖ്യാപനം മുതൽ ശ്രദ്ധ നേടിയ സിനിമകളിലൊന്നാണ് ബറോസ്. മലയാളത്തിന്റെ പ്രിയതാരം മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നത് തന്നെയായിരുന്നു അതിന് കാരണം. പിന്നാലെ വന്ന ഓരോ അപ്ഡേറ്റുകളും ഏറെ ആവേശത്തോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. ബറോസിന്റെ ഫസ്റ്റ് ലുക്ക് മുതൽ അടുത്തിടെ പുറത്തിറങ്ങിയ ബിഹൈൻഡ് the scenes വരെയുള്ളവയ്ക്ക് ലഭിച്ച സ്വീകാര്യത തന്നെ അതിന് തെളിവാണ്. നിലവിൽ റിലീസ് കാത്തിരിക്കുന്ന സിനിമയെക്കുറിച്ച് നടൻ ലാലിന്റെ മകനും യുവ സംവിധായകരിൽ ശ്രദ്ധേയനുമായ ലാൽ ജൂനിയർ എന്നറിയപ്പെടുന്ന ജീൻ പോൾ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. മോഹൻലാലിന് ബറോസ് ചെയ്യാൻ തോന്നിയപ്പോൾ പുള്ളിക്ക് അത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റി എന്നതാണ് അദ്ദേഹത്തിന്റെ സ്റ്റാർഡം. അത് ഒരു സ്റ്റാർ ആയതുകൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്. വേറെ ആർക്കെങ്കിലും ബറോസ് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് ലാൽ ജൂനിയർ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. മാർച്ച് ഇരുപത്തെട്ടിന് റിലീസ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച സിനിമയാണ് ബറോസ്. എന്നാൽ പല കാരണങ്ങളാൽ ഇത് മാറുകയായിരുന്നു. വൈകാതെ തന്നെ ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ബറോസ് പ്രഖ്യാപിച്ചത്. ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഔദ്യോഗികമായി ലോഞ്ചിങ് ചെയ്തു. തുടർന്ന് നൂറ്റി എഴുപതോളം ദിവസം ബറോസിന്റെ ഷൂട്ടിംഗ് നടന്നിരുന്നു. പൂർണ്ണമായും ത്രീ ഡിയിലൊരുങ്ങുന്ന ചിത്രത്തിൽ മോഹൻലാൽ തന്നെയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ആന്റണി പെരുമ്പാവൂറാണ് നിർമ്മാണം. ചിത്രത്തിന്റെ അണിയറയിലും മുൻനിരയിലും വിദേശ കലാകാരന്മാരും അണിനിരക്കുന്നുണ്ട്. നിലവിൽ തരുൺ മൂർത്തി ചിത്രത്തിലാണ് മോഹൻലാൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.